pavithram serial ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുധാകര മാഷ് കമലയോട് പറയുന്നുണ്ട്, ആ കുട്ടിയുടെ മുന്നിൽ തോൽക്കും എന്ന നാണക്കേട് കൊണ്ടല്ല, പക്ഷേ അതിനു മുന്നേ ഒരു ദിവസമെങ്കിലും അവനെ എന്റെ മുന്നിൽ അവൾ വിജയിപ്പിക്കുന്നത് കാണണം. ജനിപ്പിച്ച മകനോടുള്ള വെല്ലുവിളിയൊന്നുമല്ല, അച്ഛനെന്ന നിലയിൽ ഉള്ളിന്റെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഒരു മോഹവാത്. മരിക്കുന്നതിന് മുന്നിൽ ഒരിക്കലെങ്കിലും അത് കാണണമെന്ന അച്ഛന്റെ മോഹം. സുധാകര മാഷിന്റെ ആഗ്രഹം കമലയോട് പറയുന്നുണ്ട്. വേദ എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീജ വരുന്നുണ്ട്. ശ്രീജ ചോദിക്കുന്നുണ്ട്, അച്ഛൻ ആഹാരം കഴിക്കാഞ്ഞിട്ട് വിഷമാണോ? എന്തിനു ചേച്ചി അങ്ങനെയൊന്നും പറയുമെന്ന് വിചാരിച്ചില്ലായിരുന്നു. ഇങ്ങനെയൊക്കെ നമ്മുടെ വേദയോട് പറയുവാ ശ്രീജ. അച്ഛനോട് ദേഷ്യമൊന്നും തോന്നണ്ട കേട്ടോ, വിക്രമിന്റെ കാര്യം ആലോചിച്ച് അത്ര വിഷമമുണ്ട് അച്ഛന്, അതുകൊണ്ട് അച്ഛൻ ഇങ്ങനെയൊക്കെ. വേദ പറയുന്നുണ്ട്, എനിക്ക് സങ്കടമൊന്നുമില്ല ചേച്ചി, ഒന്നുമില്ലേലും ഞാനിവിടെ കഴിയുന്നുണ്ടല്ലോ. ഇവിടത്തെ അച്ഛന്റെ സ്ഥാനത്ത് എന്റെ അച്ഛനായിരിക്കണം. എപ്പോഴേ കഴുത്തിന് പിടിച്ച് പുറത്ത് തള്ളിയേനെ. അതിനുശേഷം വേദ ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി ഞാനൊരു കാര്യം ചോദിച്ചാ സത്യം പറയോ? ഞാനിന്ന് വെറുതെ വിക്രമിന്റെ റൂമിലേക്ക് പോയി ഷെൽഫിൽ കുറെ കപ്പുകളും മെഡലുകളും സർട്ടിഫിക്കറ്റ്സ് ഒക്കെ കണ്ടു. എല്ലാം കോളേജിൽ പഠിക്കുന്ന സമയത്ത് കിട്ടിയ സമ്മാനങ്ങളാ. സ്കൂളിലും കോളേജിലും ടോപ്പ് സ്കോറർ, ക്രിക്കറ്റ്, നാടകം, അങ്ങനെ എല്ലാം എല്ലാം ഉണ്ടായിരുന്നിട്ടും ആ ആള് എങ്ങനെ ഇങ്ങനെ ആയിപ്പോയത്? എനിക്ക് വിശ്വസിക്കാനേ കഴിയുന്നില്ല. ഇത് കേട്ട് ശ്രീജ പറയുന്നുണ്ട്, വിധി ചിലപ്പോൾ അങ്ങനെയാ മോളെ, നമ്മൾ വിചാരിക്കാത്ത പലതും ചെയ്തു കളയും. വേദ ചോദിക്കുന്നുണ്ട്, എന്താ ശരിക്കും സംഭവിച്ചത്? ശ്രീജ പറയുന്നുണ്ട്, നീ ചോദിച്ചത് വലിയൊരു ചോദ്യമാ. ഞാൻ വിവാഹം കഴിച്ചു വരുമ്പോൾ വിക്രം കോളേജിൽ പഠിക്കുവാ, എല്ലാത്തിനും മിടുക്കൻ, എല്ലാവരുടെയും പ്രതീക്ഷ അവനിലായിരുന്നു. അവൻ പഠിച്ചു വലിയ നിലയിലെത്തുമെന്ന് തന്നെ എല്ലാവരും കരുതിയത്. ഇപ്പൊ കാണുന്നത് പോലെയൊന്നും അല്ലായിരുന്നു അവൻ, വലിയ ജോളിയൊക്കെ ആയിരുന്നു. എപ്പോഴും കളിയും ചിരിയും തമാശയും, വീട്ടിലെ എല്ലാ കാര്യങ്ങളിലും അവന്റെ കണ്ണെത്തുമായിരുന്നു. അച്ഛന് ഏറ്റവും അടുപ്പം അവനോടായിരുന്നു, ശരിക്കും കൂട്ടുകാരെ പോലെ. ഇങ്ങനൊരു അച്ഛനും മകനും ഉണ്ടോന്ന് പോലും നമ്മൾ സംശയിച്ചു പോകും. ഇത് കേട്ട് വേദ ചോദിക്കുന്നുണ്ട്, ഇത്രയും ബന്ധമുണ്ടായിരുന്ന അച്ഛനും മകനും തമ്മിൽ ഇങ്ങനെയൊക്കെ ആവാൻ പറ്റുമോ? ശ്രീജ പറയുന്നുണ്ട്, ആ ബന്ധം ഞാൻ നേരിൽ കണ്ടവളല്ലേ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഒരു ദിവസം വിക്രമിന് പനിയായിട്ട് കിടന്ന സമയത്ത് അച്ഛൻ ഒരു തുള്ളി വെള്ളം പോലും ആ സമയത്ത് കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. വിക്രമിന് ഭേദമായി വിക്രം കഴിക്കുന്ന സമയത്തെ ഞാൻ ഇനി എന്തേലും കഴിക്കുള്ളൂ എന്ന് വരെ പറഞ്ഞു. എന്നോടും എന്ത് കാര്യമായിരുന്നു എന്നറിയാവോ? ഏട്ടത്തി അമ്മയെന്ന് വെച്ചാൽ അമ്മയുടെ സ്ഥാനമാണ്, അതുകൊണ്ട് അമ്മയായിട്ടേ ഞാൻ കണക്കാക്കൂ എന്നവൻ എപ്പോഴും പറയുമായിരുന്നു. പക്ഷേ എല്ലാം പെട്ടെന്ന് തന്നെ മാറി മറിഞ്ഞു. ഒന്ന് ഇരുട്ടി വെളുത്തപ്പോഴേക്കും ലോകം മാറിയെന്നൊക്കെ പറയില്ലേ, അതുപോലെ. അതുവരെ അച്ഛന്റെ കണ്ണിലുണ്ണിയായിരുന്ന മകൻ തെമ്മാടി റൗഡിയുമായി. കൂട്ടുകാരെ പോലെ കഴിഞ്ഞതുവരെ ശത്രുക്കളായി. അവന്റെ പഠനം നിലച്ചു. ജീവിതത്തിന്റെ കുറെ വർഷങ്ങൾ അവൻ തൊലച്ചു. അതോടെ അവൻ മറ്റൊരാളെ പോലെയായി. അതേവരെ ഇല്ലായിരുന്ന മറ്റൊരാൾ. വേദ ചോദിക്കുന്നുണ്ട്, തെളിച്ചു പറയേട്ടത്തി, എന്താ ഉണ്ടായത്? എന്താ വിക്രമിന് സംഭവിച്ചത്? എനിക്കതറിയണം, എല്ലാം എനിക്കറിയണം, പറയേട്ടത്തി എന്ന് വേദ പറയുവാ. ശ്രീജ പറയുന്നുണ്ട്, ഒരു ദിവസം വിക്രം ഇങ്ങനെ പറഞ്ഞതും അമ്മ വിളിക്കുന്നുണ്ട് കമല. കമല വന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് കിടക്കാറായില്ലേ? ആ പോവാന്ന് പറയുവാ. കമല പറയുന്നുണ്ട്, ആ എന്നാ ചെല്ല്. അപ്പോഴേക്കും അമ്മ പറയുന്നുണ്ട്, നേരെ ഒത്തിരിയായില്ലേ, മോള് കിടന്നോളൂ എന്ന് വേദയോട് പറയുവാ.
കമല രാവിലെ വേദയ്ക്ക് കാപ്പി കൊണ്ടുകൊടുക്കുക. വേദയോട് കമല പറയുന്നുണ്ട്, ഇനി മോള് ഹാളിൽ കിടക്കണ്ട, ഞാൻ മേളിലൊരു കട്ടില് കൊണ്ടിട്ടോളാം, അവിടെ ഉറങ്ങിയാ മതി. വേദ ചോദിക്കുന്നുണ്ട്, അമ്മേ അത് അച്ഛൻ അറിഞ്ഞാലോ? അപ്പോഴേക്കും കമല പറയുന്നുണ്ട്, ഏയ് ഒന്നും പറയത്തില്ല, മോളെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കണോന്ന് അച്ഛൻ പറഞ്ഞത് മോളോടുള്ള ദേഷ്യം കൊണ്ടാണോ? അല്ലല്ലോ, ചിലപ്പോൾ നീ മുഖേന നന്നാവാനായിരിക്കും എന്റെ മകന്റെ യോഗമെങ്കിലോ? അപ്പൊ വേദ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഈ വീട്ടിലെ മരുമകളായി എന്നെ അംഗീകരിച്ചു എന്നാണോ? കമല പറയുന്നുണ്ട്, ഇങ്ങനെ ശാഠിക്കാരിയായ ഒരു മരുമകളാവുമ്പോ അംഗീകരിച്ചല്ലേ പറ്റുള്ളൂ. വേദ പറയുന്നുണ്ട്, പതിയെ പതിയെ ഈ വീട്ടിലെല്ലാവരും അത് അംഗീകരിച്ചോളും. വേദ പറയുന്നുണ്ട്, മുത്തശ്ശി എപ്പോഴും പറയുമായിരുന്നു, ഞാൻ വിവാഹം ചെയ്തു പോകുന്ന വീട്ടിലെ അമ്മായി അമ്മ സ്വന്തം അമ്മയെ പോലെ നോക്കുന്ന ഒരാളായിരിക്കുമെന്ന്, ഒരിക്കലും അമ്മായി അമ്മയെ പോലെ ആയിരിക്കില്ല എന്ന്. ആ അനുഗ്രഹം ഫലിച്ചു. ഒരു തരത്തിലെ എന്റെ അമ്മയെക്കാൾ സ്നേഹമുള്ള ഒരു അമ്മയാ എനിക്കിവിടെ കിട്ടിയത്. ഇതൊക്കെ നന്ദിനി അവിടെ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നേ. ഇതൊക്കെ കേട്ട നന്ദിനിയാണേലും ദേഷ്യത്തിൽ അങ്ങ് പോവാ. എന്നിട്ട് വേദ ചോദിക്കുന്നുണ്ട് കമലയോട്, ആ സ്വാതന്ത്ര്യം കൊണ്ട് ഞാൻ ചോദിക്കുവാ, അമ്മ എന്നോട് സത്യം പറയോ? കമല ചോദിക്കുന്നുണ്ട്, ഇന്നലെ ശ്രീജിയോട് ചോദിച്ച അതേ ചോദ്യാണോ? വേദ പറയുന്നുണ്ട്, അതെ. ഇത് കേട്ട് കമല പറയുന്നുണ്ട്, ചില കാര്യങ്ങൾ മറക്കാനുള്ളതാ, വെറുതെ ഭാരം കൂട്ടാനായി അതൊന്നും ഓർക്കരുത്. ഇത്രയും പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാ. നന്ദിനി ദേഷ്യത്തിൽ ഒരിടത്ത് വന്നിരുന്നിങ്ങനെ പറയുന്നുണ്ട്, അവള് അമ്മയെ കയ്യിലെടുത്തു, നീ അമ്മ വഴി അച്ഛനെ സോപ്പിടും. ഈ ചേട്ടത്തെ ഇപ്പൊ തന്നെ അവളുടെ കുപ്പിയിലങ്ങ് മുങ്ങിക്കിടക്കുവാ, ഇത് ഇങ്ങനെ വിട്ടാ പറ്റില്ല, അങ്ങനെ അത്ര എളുപ്പത്തിൽ ഇവിടെ വന്ന അവൾ ആളാവണ്ട, ശരിയാക്കി തരാം എന്ന് നന്ദിനി ഇങ്ങനെ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവാ. രാധയുടെ ഫോണിലോട്ട് നന്ദിനി വിളിക്കുക. രാധ ചോദിക്കുന്നുണ്ട്, എന്താ എന്താ ഏട്ടത്തി? നന്ദിനി രാധയോട് പറയുന്നുണ്ട്, എടി അവളിപ്പോ പണ്ടത്തെ പോലെയൊന്നും അല്ല, പതുക്കെ പതുക്കെ അവള് വീട്ടിലെ സ്ഥാനം പിടിച്ചു തുടങ്ങി. രാധ ചോദിക്കുന്നുണ്ട്, ആര്, ആ വേതാളോ? നന്ദിനി പറയുന്നുണ്ട്, ആദ്യം അമ്മ അവളെ വിളിച്ച് അകത്ത് കയറ്റി, ഇപ്പം ദേ അമ്മ അവൾക്ക് മുറിയും കൊടുത്തു. അവര് പറയുന്നത് ഞാൻ കേട്ടതാ, പിടിവാശിക്കാരിയായ മരുമകൾ വന്ന് കേറിയ അമ്മായി അമ്മയ്ക്ക് അംഗീകരിക്കാതിരിക്കാൻ നിവർത്തിയില്ലല്ലോ എന്നാ. അതെ, ശ്രീചേട്ടത്തി അമ്മയെ അവൾ കയ്യിലെടുത്തിട്ടുണ്ട്, ഇനി അവളുടെ ലക്ഷ്യം അച്ഛനായിരിക്കും. ഇതൊക്കെ കേട്ട് രാധ പറയുന്നുണ്ട്, അവരൊക്കെ അംഗീകരിച്ചിട്ട് എന്താ കാര്യം, വിക്രമേട്ടൻ അവൾ അംഗീകരിക്കണ്ടേ? ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, എടി ആണുങ്ങളുടെ മനസ്സ് നിനക്ക് അറിയാഞ്ഞിട്ടാ, കുറച്ചു കഴിയുമ്പോൾ അവർക്കത് മതിയെന്ന് തോന്നും. രാധ പറയുന്നുണ്ട്, ഏയ് വിക്രമേട്ടത്തിന് ഒരിക്കലും അങ്ങനെ തോന്നില്ല. നന്ദിനി പറയുന്നുണ്ട്, നീ അതും വിശ്വസിച്ച് അവിടെ ഇരുന്നോ, പിന്നെ അവളെയും തമ്മിൽ താരതമ്യം ചെയ്ത് നോക്ക്. എടി അവളെ കോടീശ്വരന്റെ മകളാ, നീയോ? എടി വേദ അവളെ അച്ഛനെയും അമ്മയൊക്കെ പറഞ്ഞ് സമ്മതിപ്പിച്ച ആ വീട് സ്വത്തുമല്ല അവനുള്ളതല്ലേ, പിന്നെ സൗന്ദര്യത്തെക്കാളും നിന്നെക്കാളും അവക്ക് എന്നെ സൗന്ദര്യം. ഇതൊക്കെ ദേഷ്യം വന്നിട്ട് രാധ ഫോൺ കട്ട് ചെയ്യുക. വിനായകൻ ഓടി വന്നിട്ട് നന്ദിനിയെ കെട്ടിപ്പിടിച്ച് ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുക. ഈ എല്ലാരും വിളിക്കുന്നൊക്കെ പറയുക, അമ്മേ വിശ്വാട്ട എല്ലാരും ഇങ്ങ് വാന്നൊക്കെ പറഞ്ഞ് വിളിക്കുക. വിനായകൻ പറയുന്നുണ്ട്, നമ്മളെല്ലാരുമായിട്ട് ഗോവയിലേക്ക് ട്രിപ്പ് പോവുക. കമല ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ വട്ടാണോ? സംശയിക്കേണ്ട അമ്മ, സത്യം തന്നെയാ, ഒരാഴ്ച നമുക്ക് അവിടെ ബീച്ചിലൊക്കെ അടിച്ചു പൊളിക്കാം. നന്ദിനി ചോദിക്കുന്നുണ്ട്, അതിന് കാശൊക്കെ ഒരുപാടാവും, അതിനുള്ള കാശ് നിങ്ങളുടെ കയ്യിലുണ്ടോ? വിനായകൻ പറയുന്നുണ്ട്, അതൊന്നും പേടിക്കണ്ട, അതൊക്കെ വരും. ഒരു പാർട്ടിയുമായി ഒരു ഡീൽ ഉണ്ടായിരുന്നു, അതിന് കിട്ടി ഗിഫ്റ്റ് വൗച്ചറായത്, താമസവും ഭക്ഷണവും എല്ലാം ഫുൾ ഫ്രീയാ എന്ന് വിനായകൻ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് വേദ ഇങ്ങനെ ചിരിച്ചു നിൽക്കുന്നുണ്ട്. നമ്മള് ഫ്ലൈറ്റിലാ പോവാൻ പോകുന്നേ. ഇതൊക്കെ കേട്ട് നന്ദിനിയോ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ കള്ളു കുടിച്ചിട്ടുണ്ടോ? ഇത്രയും പേര് ഫ്ലൈറ്റിൽ പോകുന്നതിന് എത്ര രൂപ ആവുമെന്ന് അറിയാവോ? അതിന് ടിക്കറ്റൊക്കെ അവരല്ലയോ തരുന്നത്, ഞാൻ ഡീൽ ചെയ്യുന്ന പാർട്ടി. കമല ചോദിക്കുന്നുണ്ട്, ഇത്ര വലിയ പാർട്ടി ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ഡീലാ നടന്നേ? വിനായകൻ പറയുന്നുണ്ട്, അതൊരു പ്രത്യേകതരം ഡീലാ അമ്മേ എന്നും പറഞ്ഞാൽ അമ്മയ്ക്ക് മനസ്സിലാവില്ല. പോകുന്ന ഡേറ്റൊക്കെ നാളെയോ മറ്റന്നോ പറയാം. പെട്ടികളൊക്കെ നേരത്തെ തയ്യാറാക്കി വെച്ചോ. കമല ചോദിക്കുന്നുണ്ട്, വിനായക, വിക്രം വേദയില്ലേ നമ്മുടെ കൂടെ? അത് അമ്മേ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് മാത്രം ഉള്ളതാ. പിന്നെ വേദ നമ്മുടെ ഫാമിലി ഒന്നും അല്ലല്ലോ. പിന്നെ വിക്രം അവൻ നമ്മുടെ കൂട്ടത്തിലൊന്നും കൂടത്തില്ല. പിന്നെ അവൻ വന്നാ അച്ഛൻ ഉണ്ടാവത്തില്ല. അങ്ങനെ അച്ഛനെ ഒഴിവാക്കിയിട്ടുള്ള ഒരു പരിപാടിക്കും ഞാൻ ഉണ്ടാവത്തില്ല എന്ന് പറഞ്ഞിട്ട് വിനായകൻ പോവാ. എന്തിനി വിനായകനെ ചോദ്യം ചെയ്യുന്നുണ്ട്, സത്യം പറയും മനുഷ്യൻ, നിനക്ക് എന്തെങ്കിലും കള്ളക്കടത്ത് തുടങ്ങിയോ? വല്ല മയക്കുമരുന്നൊക്കെ ബിസിനസ് ഉണ്ടോ? അല്ല പിന്നെ നിനക്ക് എങ്ങനെ ഇത്രയും വലിയ ഗിഫ്റ്റ് വൗച്ചറൊക്കെ കിട്ടിയത്? അപ്പൊ വിനായകൻ പറയുന്നുണ്ട്, അതൊരു ഡീൽ ഉണ്ടായിരുന്നു, കിട്ടിയ സമ്മാനമായത്. നീ ആരോടും പറയല്ലേ, ഞാൻ ഒരു കാര്യം പറയാം. ജസ്റ്റിസ് ശങ്കരനാരായണനായിട്ട് ഒരു ഡീൽ ഉണ്ടായിരുന്നു. അയാൾക്ക് അയാളുടെ മകളെയും കിട്ടും, നിനക്കാണെങ്കിൽ അവളിവിടെ നിന്ന് പോയും കിട്ടും. ഇത് പോരെ നിനക്ക്? എന്തിനു പറയുന്നുണ്ട്, എന്താ എനിക്കൊന്നും മനസ്സിലായില്ല. ഇന്ന് എനിക്കൊരു മീറ്റിംഗ് ഉണ്ടായി ശങ്കരനാരായണന്റെ മകനുമായിട്ടും അയാളുടെ ഭാര്യയായിട്ടും. വേദയുടെ ഏട്ടൻ പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളുടെ ഒരു സഹായം വേണം. വേദ അവള് നിങ്ങളുടെ വീട്ടിൽ കഴിയേണ്ടവളല്ല. വിനായകൻ പറയുന്നുണ്ട്, അത് തന്നെയാ ഞങ്ങളുടെ ആഗ്രഹം, വിക്രമിനും അത് തന്നെ ആഗ്രഹം. പക്ഷെ ആ കൊച്ചു പോവാണ്ട് ഇരിക്കുവല്ലേ. വേദയുടെ ഏട്ടൻ പറയുന്നുണ്ട്, ഇവളവിടെ നിൽക്കുന്നത് വിക്രം കെട്ടിയ താലിയുടെ ഇതിലാ, തന്റെ കഴുത്തിൽ കയറിയത് പവിത്രമായ എന്തോ ആണെന്നാ അവളുടെ വിചാരം. വിനായകൻ പറയുന്നുണ്ട്, അത് ശരിയാ, ഇതും പറഞ്ഞ് ഞാനും എന്റെ ഭാര്യയും കൂടി ഒരുപാട് ചിരിക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ നിങ്ങളുടെ പെങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇങ്ങനെ വേദയുടെ ചേട്ടനോട് ചോദിക്കുന്നുണ്ട്. വേദയുടെ ഏട്ടൻ പറയുന്നുണ്ട്, വിക്രം ആ താലിക്ക് അത്ര വിലയൊന്നും കൽപ്പിക്കുന്നില്ല എന്ന് വേദയ്ക്ക് മനസ്സിലാവണം. അതിന് വിനായകൻ ഞങ്ങളെ ഒന്ന് സഹായിക്കണം. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുക. രഹസ്യമായിട്ട് വിനായകനോട് എല്ലാം പറയുക. വിനായകൻ നന്ദിനിയോട് പറയുന്നുണ്ട്, ഇത് നടന്നാൽ അഞ്ചു ലക്ഷം രൂപ അവര് ഓഫർ ഇട്ടിക്കാണ്. നന്ദിനി ഇത് കേട്ട് ഞെട്ടുന്നുണ്ട്. വിനായകൻ നന്ദിനിയോട് പറയുന്നുണ്ട്, നീ ഈ കാര്യം ആരോടും പറയല്ലേ. വിക്രം വർക്ക്ഷോപ്പിലിരിക്കുമ്പത്തേനും ഫ്രണ്ട്സൊക്കെ പറയുന്നുണ്ട്, നീ ഇങ്ങനെ ഇരുന്നാ മതിയോ, ഒരു ജോലിയൊക്കെ നോക്കണ്ടേ. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. ഞാനിവിടെ ഇരിക്കുന്നതിന് നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഫ്രണ്ട്സ് പറയുന്നുണ്ട്, എന്തായാലും ആ കുട്ടി നിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ പോകുന്നില്ല, അപ്പോൾ അതിന് ചെലവിനുള്ള വക കണ്ടെത്തണ്ടേ? ഈ വയസ്സാം കാലത്ത് അത് നിന്റെ അച്ഛൻ കണ്ടെത്തണമെന്നാ നീ പറയുന്നേ. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. അപ്പോഴേക്കും അവിടേക്ക് രാധ വരുന്നുണ്ട്. രാധ വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, വിക്രമേട്ടൻ എത്രയും പെട്ടെന്ന് ആ വീട്ടിൽ നിന്ന് ഇറങ്ങണം, എന്നിട്ട് എന്നെ കെട്ടി വേറെ എവിടേക്ക് മാറി താമസിക്കണം. ഫ്രണ്ട്സ് പറയുന്നുണ്ട്, ബെസ്റ്റ്, ഇനി അവൻ നിന്നെ കൂടി കെട്ടണോ? അപ്പൊ അവളെ കെട്ടിയതോ? അവളെ കെട്ടിയത് വെറും ദേഷ്യവും വാശിയും കൊണ്ടാണെന്നല്ലേ പറഞ്ഞേ. എന്റെ കാര്യത്തിൽ ഇത്രയും നാളത്തെ സ്നേഹവും ഒക്കെ ഉണ്ടല്ലോ, അപ്പോ കൂടുതൽ അധികാരം എനിക്കാ. വിക്രം അപ്പൊ ചോദിക്കുന്നുണ്ട്, പ്രേമോ നിന്നോടോ എനിക്കോ? ആ ചോദിക്കുന്നുണ്ട്, എന്താ ഇല്ലേ? ഏ അവസാന സമയത്ത് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറഞ്ഞാലുണ്ടല്ലോ എനിക്ക് വേറൊന്നും നോക്കാനില്ല, ഞാൻ കുത്തിച്ചാവും. വിക്രമിനെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുക. ഇനി അവളെ പേരിൽ എന്നെ ഒഴിവാക്കാനാണെങ്കിൽ ചാവുന്നതിന് മുന്നേ ചിലപ്പോ ഇയാളെ ഞാൻ കൊല്ലും. അപ്പൊ വിക്രം ചോദിക്കുന്നുണ്ട്, കൊല്ലടി കൊല്ല് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.